മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു സീരിയലായിരുന്നു മിസ്സിസ് ഹിറ്റ്ലർ. അതുപോലെ തന്നെ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു സീരിയലായിരുന്നു സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സുന്ദരിയും. sundari എന്ന സീരിയലിലെ sundari കഥാപാത്രത്തിൽ തിളങ്ങിയ താരത്തിനെ അധികം പ്രേക്ഷകർക്ക് മറക്കാനാകില്ല. ഒരു തമിഴ് നടിയാണെങ്കിലും Anjali Rao എന്ന പേരും sundari കഥാപാത്രത്തിലെത്തിയ താരത്തിനെ എല്ലാവർക്കും സുന്ദരിക്കുട്ടി എന്ന് വിളിക്കാനാണ് കൂടുതൽ ഇഷ്ടവും. സീ തമിഴിലുള്ള അരങ്ങേറ്റം മനോഹരിയായി എത്തി നിനൈത്താൻ മന്തായി എന്ന് പറയുന്ന സീരിയലിലൂടെ എത്തി മലയാളി പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതയായി. ഇപ്പോൾ താരത്തിന്റെ ഒരു സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. താരത്തിന്റെ പുതിയ വീടിന്റെ ചിത്രങ്ങളാണ് താരം തന്നെ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ താരത്തിന്റെ കുഞ്ഞിന്റെയും അമ്മയുടെയും ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ എവിടെ ഭർത്താവ് എന്നുള്ള ചോദ്യമാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. ഏക മകനോടൊപ്പം നിൽക്കുന്ന ചിത്രമാണ് Anjali Rao പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഭർത്താവിനെ കാണിക്കൂ എന്നാണ് ഭൂരിഭാഗം പേരും ഇതിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള താരം എല്ലാ വിശേഷങ്ങളും ഇതിലൂടെ പങ്കുവച്ചുകൊണ്ടിരുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കാര്യങ്ങളൊന്നും പങ്കുവെക്കുന്നില്ലായിരുന്നു. ഏകദേശം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് താനൊരു സന്തോഷത്തിലെത്തി എന്ന് താരം അറിയിച്ചത്. മൂന്ന് ദിവസത്തിലേറെയായി നടി Anjali Rao ഒരു വീടിന്റെ ചിത്രം പങ്കുവച്ചിട്ട് ഒരു പുത്തൻ ഫ്ളാറ്റ് വാങ്ങുകയും ആ പുത്തൻ ഫ്ളാറ്റിലേക്ക് താനും തന്റെ കുടുംബവും എത്തിയെന്നും അഞ്ജലി പറയുകയായിരുന്നു. ഒപ്പം ആ ഫ്ളാറ്റ് വാങ്ങിയ സമയത്ത് എങ്ങനെയായിരുന്നു എന്നും അതിനുശേഷം എങ്ങനെ അതിനെ മാറ്റിയെടുത്തു എന്നുമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം ഫ്ളാറ്റ് പണി തുടങ്ങിയപ്പോഴുള്ള ചിത്രങ്ങളായിരുന്നു കാണിച്ചിരുന്നത്. പിന്നാലെയാണ് പണിതതിന് ശേഷമുള്ള ചിത്രങ്ങൾ കാണാൻ സാധിച്ചത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇതിന്റെ വിശേഷങ്ങൾ ഏറ്റെടുക്കുകയാണ്. എന്നാൽ Anjali Rao അവിടെ പതിപ്പിച്ചിരിക്കുന്ന ചിത്രങ്ങളിൽ പോലും ഭർത്താവിനെ കാണാനില്ല എന്നാണ് പ്രേക്ഷകരുടെ പരാതി പറയുന്നത്. നിരവധി താരങ്ങളാണ് ഇതിന് താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്. ആൻ മരിയ, ജാസ്മിൻ റാത്ത്, ശ്വേത സുബ്രഹ്മണ്യൻ, യുക്തേഷ് ശർമ്മ തുടങ്ങി നിരവധി പേര് ഇതിന് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. നടി അക്ഷയ രാഘവനും കമന്റ് ചെയ്യാൻ മറന്നിട്ടില്ല. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ് ഈ താരത്തിന്റെ പുതിയ വിശേഷം. സൗപർണിക സുഭാഷ് അടക്കമുള്ള നടിമാരും അഞ്ജലി റാവുവിന്റെ കമന്റ് ബോക്സിൽ കാണാൻ സാധിക്കുന്നു. എല്ലാവരും ആശംസകളുമായി എത്തി. റാവോസ് എന്ന കുടുംബ പേരാണ് ഈ വീട്ടിന് നൽകിയിരിക്കുന്നത്. സ്വന്തം അമ്മയെയും മകനെയും മാത്രമാണോ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. മകൻ അവിടെയൊക്കെ നടക്കുന്നത് കാണാം, എന്നാൽ ഭർത്താവ് എവിടെ അഞ്ജലി എന്ന് ചോദിക്കുന്നവരും ഒരുപാട് തന്നെയാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും ജോലി ചെയ്യുന്നതെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. പല ഇൻഡസ്ട്രികൾ കടന്ന് നിങ്ങൾ ജോലി ചെയ്യുന്നത് എന്തിനാണെന്നും ഇങ്ങനെ ഓടുമ്പോൾ കുഞ്ഞിനോട് സമയം ചിലവഴിക്കാൻ കിട്ടില്ലല്ലോ എന്നൊക്കെ നിരവധി പേർ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനായിരുന്നു, ഈ ഒരു ഡ്രീം കം മൊമെൻറ്റിന് വേണ്ടിയായിരുന്നു ഞാൻ ഇത്രയും നാളും അധ്വാനിച്ചതെല്ലാം. അങ്ങനെ ഞാൻ ഇതിനെ എല്ലാത്തിനെയും നടത്തിച്ചു കാണിച്ചു. ഞാൻ സ്വന്തമായി പണിത വീട്, എൻ്റെ സ്വന്തം വീട്, അത് എൻ്റെ ഫാമിലി സപ്പോർട്ടില്ലാതെ എനിക്ക് ഒരിക്കലും ഇവിടെ പറ്റില്ലായിരുന്നു. എൻ്റെ മകനെ നോക്കാൻ എനിക്ക് എൻ്റെ അമ്മ തന്നെ വേണമായിരുന്നു. ആ സമയത്തൊക്കെ എൻ്റെ അമ്മ കൂടെ നിന്നു. അല്ലാതെ എനിക്ക് ഈ വീട് പണിയാനാകില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മകനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് അഞ്ജലി എത്തുന്നത്. ഭർത്താവിനെ കുറിച്ച് ചോദിക്കുന്നവർക്ക് അഞ്ജലിയുടെ ആരാധകർ തന്നെ മറുപടി നൽകുന്നു. അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ പറയുമെന്നും ആവശ്യമില്ലാതെ ചോദിച്ച് വിഷമിപ്പിക്കണ്ട എന്നുമാണ് പിന്തുണയ്ക്കുന്നവർ തന്നെ അഭിപ്രായവുമായി രംഗത്തെത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.